രക്തസാക്ഷി ഫണ്ടിലെ വൻ അഴിമതി പുറത്തു കൊണ്ടുവന്ന വി കുഞ്ഞികൃഷ്ണൻ എഴുതിയ പുസ്തകം പ്രകാശന ചടങ്ങിൽ ഏറ്റുവാങ്ങിയ വി എസ് അനിൽകുമാറിന്റെ വീടിന് മുന്നിൽ റീത്ത് വെച്ച നിലയിൽ. കണ്ണൂർ കണ്ണപുരത്തെ വീടിന് മുന്നിലാണ് റീത്ത് കണ്ടത്. രക്തസാക്ഷി ഫണ്ട് തട്ടിപ്പ് വൻ വിവാദമായ സമയത്താണ് കുഞ്ഞികൃഷ്ണന്റെ പുസ്തകം പോലീസ് സംരക്ഷണയോടെ പ്രൊഫസർ എം എൻ വിജയന്റെ മകൻ കൂടിയായ വി എസ് അനിൽകുമാർ ആദ്യ പ്രതി ഏറ്റുവാങ്ങിയത്. എഴുത്തുകാരനും സാമൂഹിക വിമർശകനുമാണ് വി എസ് അനിൽകുമാർ. അന്ന് നടത്തിയ പ്രസംഗത്തിൽ സി പി എമ്മിനെതിരെ അനിൽകുമാർ വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ സി പി എം പ്രവർത്തകരാകാം പിന്നിലെന്നാണ് പ്രാഥമിക സംശയം. കുഞ്ഞികൃഷ്ണൻ പുറത്തു കൊണ്ടുവന്ന ഫണ്ട് തട്ടിപ്പിൽ പാർട്ടി സംസ്ഥാന സെക്രട്ടറിക്കും ജില്ലാ സെക്രട്ടറിക്കുമടക്കം നേതൃത്വ നിരയ്ക്ക് കൃത്യമായ മറുപടി നൽകാൻ കഴിയാതെ വന്നതോടെ നൂറുകണക്കിന് ആളുകളാണ് കുഞ്ഞികൃഷ്ണന് അനുഭാവം പ്രകടിപ്പിച്ച് എത്തിക്കൊണ്ടിരിക്കുന്നത്. കണ്ണൂരിലെ പാർട്ടിയെ ഇത് വല്ലാത്ത അങ്കലാപ്പിലാക്കിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് അനിൽകുമാറിന്റെ മരുതം എന്ന വീടിന്റെ മുന്നിൽ റീത്ത് കണ്ടെത്തിയത്. അനിൽകുമാർ കണ്ണപുരം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. malayalam television, Kannur.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി ഐ ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.